വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
മലപ്പുറം ജില്ലാ ഭരണകൂടത്തിന്റെയും സൗഹൃദവേദി തിരൂരിന്റെയും സഹകരണത്തോടെ കവിയും സാഹിത്യകാരനുമായ ഫിറോസ് ഖാൻ പരപ്പനങ്ങാടി തയ്യാറാക്കിയ രാക്ഷസ ലഹരി ലഹരി വിരുദ്ധ സംഗീത ആൽബം മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് കളക്ടറുടെ ചേംബറിൽ വെച്ച് പ്രകാശനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ലഹരിക്കെതിരെ സമൂഹം ഒന്നാകെ രംഗത്തിറങ്ങണമെന്ന് കളക്ടർ പറഞ്ഞു. പോലീസിനും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനും നാട്ടുകാരിൽ നിന്ന് നിർണായക വിവരങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ലഹരി വിരുദ്ധ യുദ്ധം വേഗത്തിൽ വിജയിക്കുന്നത്. അത് ഇനിയും തുടരണം. സംഗീതത്തിനും സാഹിത്യത്തിനും ലഹരി വിരുദ്ധ പോരാട്ടത്തിൽ നിർണായക പങ്കാണുള്ളത്. രാക്ഷസലഹരി എന്ന ആൽബം ഈ രംഗത്ത് നിർണായകമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
രീതിയിലുള്ള നടപടികൾ ആവശ്യമാണ്. ഒന്ന്, എൻഫോഴ്സ്മെന്റ് നടപടികൾ വളരെ നല്ല രീതിയിൽ നടത്തുന്നുണ്ട്. അത് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ നടത്തണം. ബോധവൽക്കരണ ക്ലാസ്സുകൾക്ക് പ്രാധാന്യമുണ്ട്. ലഹരി എത്തിച്ചേരുന്ന ചാനലുകൾ കണ്ടെത്തി അത് തടസ്സപ്പെടുത്തണം. അപ്പോൾ തീർച്ചയായിട്ടും അത് ഉദ്യോഗസ്ഥർ മാത്രം വിചാരിച്ചാൽ കഴിയുന്ന കാര്യമല്ല. അതിന് തീർച്ചയായിട്ടും പൊതുസമൂഹത്തിന്റെ പല രീതിയിലുള്ള അറിവുകൾ കൊടുക്കുന്നത്, വിവരങ്ങൾ കൊടുക്കുന്നതിനുമൊക്കെ ഉള്ള സഹായം ഉണ്ടാവണം. തീർച്ചയായിട്ടും അടുത്ത കാലങ്ങളിൽ പോലീസിനും എക്സൈസിനും വളരെയധികം ഇൻഫർമേഷൻ കിട്ടുകയും നടപടികൾ എടുക്കുകയും ചെയ്തു എന്നുള്ളതിന് വളരെ നല്ല കാര്യമാണ്. എങ്കിൽ കൂടി എ, പല രീതിയിൽ ബോധവൽക്കരണം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കുട്ടികൾ അതിലേക്ക് തിരിയുന്നതിന് ഉള്ള സാഹചര്യം ഒഴിവാക്കണം. കുട്ടികളെ കൂടുതൽ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യിക്കുകയും ഇതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതിനോടൊരു വീഡിയോ ഉണ്ടാക്കിയ നല്ല കാര്യമാണ്. അത് ഈ വീഡിയോ കാണുന്നവരിലൂടെ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാകാൻ സഹായിക്കും കുട്ടികൾക്ക് അങ്ങനെ.
സൗഹൃദവേദി തിരൂർ സെക്രട്ടറി കെ കെ അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കവിയും സാഹിത്യകാരനും ആൽബത്തിന്റെ മുഖ്യ അഭിനേതാവുമായിരുന്ന ഫിറോസ് ഖാൻ പരപ്പനങ്ങാടിയെയും മറ്റു അഭിനേതാക്കളെയും സാങ്കേതിക വിദഗ്ധരെയും ജില്ലാ കളക്ടർ വി ആർ വിനോദ് പൊന്നാട അണിയിക്കുകയും മൊമന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. Tirur circle inspector A Sadiq, cameraman Sudhi A P Nair, സൗഹൃദവേദി president K P O Rahmathulla, Shameer Kalathingal, Abdul Khader Kainikkara എന്നിവർ സംസാരിച്ചു. Vettam news, Malappuram.